എടക്കരയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KC Shahul Hameed സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പം എത്തിയാണ് ഷാഹുൽ ഹമീദ് പത്രിക നൽകിയത്.
nilambur ബ്ലോക്ക് പഞ്ചായത്തും നിരന്തരമായി 30-40 വർഷമായി രണ്ടുപേര് കൈയാളിക്കൊണ്ട് ഏകാധിപതികൾ പോകുന്ന അതിലേക്കാണ് നിങ്ങളുടെ പിന്തുണ തരുന്നത്. ഇതൊരു രാഷ്ട്രീയ പിന്തുണ അല്ല എന്ന് എനിക്ക് ബോധമുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇറങ്ങാത്ത ഒരുപാട് ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠന്മാരെയും ഇതിൽ കാണാൻ സാധിച്ചത് ഈ രണ്ട് ആളുകളെ എടക്കരയിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരു പ്രയാസവും വേണ്ട, നമ്മൾ വിജയിച്ച് കയറുമെന്ന് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും എതിർക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും ആ പ്രദേശത്തെ നന്മയാണ് എല്ലാ പ്രസ്ഥാനവും ഉദ്ദേശിക്കുന്നത്.
nilambur ബ്ലോക്ക് പഞ്ചായത്തിലെ എടക്കര ഡിവിഷനിലാണ് ഷാഹുൽ ഹമീദ് മത്സരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി nilambur block panchayat president P പുഷ്പവല്ലിയും എടക്കര പഞ്ചായത്ത് president OT ജെയിംസും മത്സരരംഗത്താണ്. സീറ്റ് നിഷേധിക്കപ്പെടുന്ന കോൺഗ്രസുകാർക്ക് വേണ്ടിയാണ് താൻ മത്സരിക്കുന്നതെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഭാവിയിൽ അവസരം ലഭിക്കാൻ തന്റെ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കുമെന്നും അതിനാൽ ബലിയാടാകേണ്ടി വന്നാലും സങ്കടമില്ലെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.